ഹലോ, അസ്സലാമു അലൈക്കും. എന്തൊക്കെ വിശേഷം? സുഖമല്ലേ? അപ്പോൾ ഇന്നത്തെ വീഡിയോ എന്താ വെച്ച് കഴിഞ്ഞാൽ നമ്മളെ വീട്ടിലുള്ള കോഴികളൊക്കെ കാണിച്ചു തരികയാണ്. അപ്പോൾ ഇത് നമ്മളെ ഫസ്റ്റത്തെ വീഡിയോ കേട്ടോ. അപ്പോൾ ആദ്യം രാവിലെ തന്നെ നമ്മൾ കോഴിക്കൊക്കെ ഫുഡ് കൊടുക്കാൻ വേണ്ടി വരും. അപ്പോൾ കൂട് വെറുകരൻ്റെ മുകളിലാണ്. അപ്പോൾ അങ്ങോട്ട് കയറിയിട്ട് സ്റ്റെപ്പ് കയറിയിട്ട് വേണം അങ്ങോട്ട് പോവാൻ. ഇങ്ങനെതാ അവർക്ക് വേണ്ടിയിട്ട് നമ്മൾ ഫുഡ് വേസ്റ്റും കാര്യങ്ങളൊക്കെ ഉണ്ടാവില്ലേ, തലേന്നക്കത്തെ ചോറ്, അതേപോലെ കറി, അങ്ങനത്തെ ഒക്കെ ഒന്ന് മിക്സ് ചെയ്തിട്ട് അവർക്ക് ഫുഡ് കൊടുക്കുകയാണ്. അപ്പോൾ ഞങ്ങളെ വീട്ടിലുള്ള കോഴികൾ 4 പെടക്കോഴികളും പിന്നെ അതിന് കുറച്ച് താഴെ വലിയ പെടക്കോഴികളാട്ടോ. പിന്നെ അതിന് കുറച്ച് താഴെയായിട്ട് ഒരു 6 ചെറിയ ഒരു 3-4 മാസമായ കോഴിയുണ്ട്. പിന്നെ ഒരു മാസമായ കോഴിക്കുട്ടികളുണ്ട് 7 എണ്ണം. പിന്നെ 15 ദിവസമായ 14 കോഴിക്കുട്ടികളുണ്ട്. അപ്പോൾ നമ്മൾ ഒരു മാസം വരെ ഇവർക്ക് സ്റ്റാർട്ടർ കൊടുക്കാറുള്ളൂ. പിന്നെ അത് കഴിഞ്ഞ് കഴിഞ്ഞാൽ നമ്മൾ വീട്ടിൽ തന്നെ ഉണ്ടാക്കുന്ന തീറ്റയാണ് കൊടുക്കൽ. അപ്പോൾ ഇതാ 3-4 മാസമായ കോഴികളും അതേപോലെ തന്നെ ഒരു മാസമായ കോഴിക്കുട്ടികൾ ഒപ്പം വിട്ടുകാണ്ടാണ് ഫുഡ് കൊടുക്കുന്നത്. ഇവർക്ക് ഇവർക്ക് വേണ്ടിയിട്ടുള്ള തീറ്റ ഉണ്ടാക്കുന്നത് വീഡിയോൻ്റെ ലാസ്റ്റ് കാണിക്കുന്നുണ്ട്. അപ്പോൾ ഇത് നമ്മളെ ഫസ്റ്റത്തെ വീഡിയോ ആണ്. അപ്പോൾ ഇങ്ങനത്തെയൊക്കെ വീഡിയോ നിങ്ങൾക്ക് കാണാൻ താല്പര്യമുണ്ട് എന്നുണ്ടെങ്കിൽ തന്നെ നിങ്ങൾ വേഗം പോയി സബ്സ്ക്രൈബ് ചെയ്തോളി. പിന്നെ നമ്മൾ ഇവർക്ക് ഇംഗ്ലീഷ് മരുന്നും കാര്യങ്ങളൊന്നും കൊടുക്കാറില്ല. നമ്മൾ നാടൻ മരുന്ന് ഇപ്പോൾ ഇവർക്ക് വെള്ളത്തിലൊക്കെ ഈ ഒരു മാസം ചെറിയ കോഴിക്കുട്ടികൾക്കൊക്കെ ഇപ്പോൾ വെള്ളം കുടിക്കാൻ കൊടുക്കുമ്പോൾ അതിൽ നമ്മൾ പച്ചമരുന്ന് നമ്മളിപ്പോൾ പെരയിലുണ്ടാക്കിയ ഈ തുളസി, അതേപോലെ പന്നിക്കൂർക്കൽ, മുരിങ്ങയില അങ്ങനത്തെ ഒക്കെ വെച്ചിട്ടൊരു കഷായം ഉണ്ടാക്കിക്കാണ്ട് ഇവർക്ക് വെള്ളത്തിന് പകരം അത് വെച്ച് കൊടുക്കും. അപ്പോൾ ഇതിപ്പോൾ ഏകദേശം 14 കോഴിക്കുട്ടികളുണ്ട്. ഇവർക്കിപ്പോൾ 15 ദിവസമായിട്ടുള്ളൂ. ഞങ്ങൾ വാക്സിനും കാര്യങ്ങളൊന്നും കൊടുത്തിട്ടില്ല, ഞങ്ങൾ കൊടുക്കാറുമില്ല. ഇതുവരെയായിട്ട് ഒരു കോഴിക്കുട്ടിയും ചത്തു പോയിട്ടില്ല കേട്ടോ. ഞങ്ങൾ വാക്സിന് അങ്ങനെ കൊടുക്കാറില്ല കേട്ടോ. ഇംഗ്ലീഷ് മരുന്നായാലും വാക്സിനുകളൊക്കെ ഒന്നും കോഴിക്കൊക്കെ എടുക്കാറില്ല. പിന്നെ നാടൻ കോഴികളാണ്, അവർക്ക് അത്യാവശ്യത്തിന് പ്രതിരോധ ശക്തിയും കാര്യങ്ങളൊക്കെ ഉണ്ടാവും. പിന്നെ നമ്മൾ ഫുഡ് അടിപൊളിയാക്കുക, അതേപോലെ തന്നെ അവർക്ക് കൂടൊക്കെ നല്ല വൃത്തിക്ക് കൊണ്ടുനടക്കുക. ഇങ്ങനെ അധികം വേസ്റ്റും കാര്യങ്ങളും വെള്ളം അങ്ങനെയുള്ള ചളിയൊന്നും ആക്കിയിട്ട് കൊണ്ടുനടക്കാതെ നനവ് കുറഞ്ഞ രീതിക്ക്. ഇപ്പം നമ്മൾ താഴെ കോഴിക്കൂടിൻ്റെ അടിയിൽ നമ്മൾ കോഴിക്കൊക്കെ നടക്കണ ആ ഒരു ഭാഗമ്മൽ ഏകദേശം ഒരു 2-3 ചാക്ക് ഈർച്ചപ്പൊടിയില്ലേ, നമ്മൾ ഈ മരപ്പൊടി എന്നൊക്കെ പറയും, അങ്ങനത്തെ ഈർന്ന മരം ഈർന്നുകാണ്ടുള്ള പൊടി ഉണ്ടാവില്ലേ, അതാട്ടോ താഴെ കൊടുത്തിട്ടുള്ളത്. അപ്പോൾ ഇപ്പോൾ ഇവിടെയുള്ള കളർഫുള്ളായിട്ട് ഇപ്പോൾ കോഴിക്കുട്ടികളുണ്ട്, പലതര കളറിലുള്ളതുണ്ട്. ആദ്യം ഞങ്ങളെ വീട്ടിൽ ഫുള്ള് ഇപ്പോൾ ഏകദേശം കുറച്ചൊക്കെ ആയിട്ട് ഫുള്ള് കറുപ്പ് കോഴിക്കുട്ടികൾ ഉണ്ടായിരുന്നത്. ഇപ്പോൾ കളർ കളറായിട്ടാണ് ഉണ്ടായിരിക്കണത് കണ്ടോ. അതേപോലെ നാക്കഡ് നെക്ക് അങ്ങനത്തെ ഒക്കെ കോഴികളുണ്ട്. അപ്പോൾ ഇതാ ഇവരെ വലിയ വലിയ കോഴിക്കുട്ടികളെ നമ്മൾ വിട്ടുകൊടുക്കുകയാണ്. പിന്നെ അതേപോലെ ഒരു മാസമായ കോഴിക്കുട്ടികളെ അവരെ വിട്ടിട്ടില്ലായിരുന്നു ഇതുവരെ ആയിട്ട്. അപ്പം ഇന്ന് ഒന്ന് പുറത്തേക്ക് വിടാൻ വിചാരിക്കുന്നുണ്ട്. അപ്പോൾ വർത്താനത്തിലും അതേപോലെ വാക്കിൽ എന്തെങ്കിലും പിഴവുണ്ടെങ്കിൽ ഒക്കെ എന്തെങ്കിലുമൊക്കെ വോയിസ് ഓവറോ അങ്ങനെ എന്തെങ്കിലും മാറ്റണമെന്നുണ്ടെങ്കിൽ നിങ്ങൾ കമൻറ്റിലൂടെ അറിയിക്കോണ്ട്. ഇത് നമ്മളെ ഫസ്റ്റത്തെ വീഡിയോ ആണ്. വീഡിയോക്ക് എന്തെങ്കിലും കുഴപ്പമുണ്ടെങ്കിലൊക്കെ നിങ്ങൾ കമൻറ്റിലൂടെ അറിയിക്കോണ്ടി കേട്ടോ. അപ്പോൾ ഇതാ നമ്മൾ ഓർക്കുള്ള തീറ്റ ഉണ്ടാക്കുകയാണ്. അപ്പോൾ ചാനൽ ഇതുവരെയായിട്ട് സബ്സ്ക്രൈബ് ചെയ്യാത്തവരുണ്ടെങ്കിൽ വേഗം പോയി സബ്സ്ക്രൈബ് ചെയ്യും. അപ്പോൾ ഇതാ ഗോതമ്പ് നമ്മൾ നല്ലോണം നുറുക്കിയ കോലത്തിൽ പൊടിച്ചെടുക്കുക. ഇതിപ്പോൾ കുറച്ച് ഗോതമ്പ് നമ്മൾ എടുത്തിട്ടുള്ളൂ. കുറേ ഗോതമ്പ് ഉണ്ടാകുമ്പോൾ നമ്മൾ മില്ലിൽ കൊണ്ടുപോയിക്കാണ്ട് നുറുക്കിപ്പിച്ചാൽ മതി. പിന്നെ എനിക്ക് ഇതാ ഇവിടെ ഒരു അമൃതപ്പൊടിൻ്റെ പാക്കറ്റ് ഉണ്ടായിരുന്നു. അതിലൊക്കെ നല്ല പ്രോട്ടീന്, കടല അങ്ങനത്തെ ഒക്കെ നമ്മൾ നഴ്സറിയിൽ നിന്ന് തോന്നുന്നു പറയൽ, അങ്കലവാടിയിൽ നിന്ന് കിട്ടുന്ന ആ ഒരു പാക്കറ്റ് അമൃതപ്പൊടി നമ്മൾ ഒരു പാക്കറ്റ് ഇട്ട് കൊടുത്തിട്ടുണ്ട്. പിന്നെ അതിലേക്ക് തീറ്റയും പിന്നെ നമ്മളതിക്ക് അരി വേണമെന്നുണ്ടെങ്കിൽ പൊടിച്ചിടാം. പിന്നെ നമ്മൾ സ്റ്റാർട്ടർ ഇതിലേക്ക് കുറച്ച് മിക്സ് ചെയ്യും കേട്ടോ. അപ്പോൾ ഇത് ഒരു മാസം കഴിഞ്ഞിട്ടുള്ള കോഴിക്കുട്ടികൾക്കൊക്കെ കൊടുക്കാൻ വേണ്ടിയിട്ടാണ്. വലിയ കോഴിക്കൊക്കെ കൊടുക്കാം, പക്ഷേ നമ്മളിങ്ങനെ കുറേ ഇതാക്കി വെക്കേണ്ടി വരും. ഇപ്പോൾ വലിയ കോഴികളൊക്കെ പുറത്തേക്ക് വിട്ട് കഴിഞ്ഞാൽ അവർക്ക് വേണ്ടി ഫുഡും കാര്യങ്ങളൊക്കെ ഓരോന്നെ കൊത്തിപ്പെറുക്കി എടുത്തോളും. അപ്പോൾ കുറച്ചൊക്കെ ഒന്നാണ്ട് ഒരു 3-4 മാസമായി കഴിഞ്ഞ് കഴിഞ്ഞാൽ നമ്മൾ പൂച്ചയൊന്നും പിടിക്കാത്ത പ്രായമായി കഴിഞ്ഞ് കഴിഞ്ഞാൽ നമ്മൾ പുറത്തേക്ക് വിടുന്നേക്കാരം നല്ലത്. അപ്പോൾ ഇന്നത്തെ വീഡിയോ ഇത്രയേ ഉള്ളൂ. അപ്പോൾ വീഡിയോ ഇഷ്ടപ്പെട്ടാൽ ലൈക്ക് ചെയ്യും, അതേപോലെ തന്നെ എന്തെങ്കിലുമൊക്കെ കമൻറ്റിലൂടെ ഒക്കെ ഒന്ന് അറിയിക്കോണ്ടി വിശേഷങ്ങളും കാര്യങ്ങളൊക്കെ. പിന്നെ ഇത് നമ്മളെ ഫസ്റ്റത്തെ വീഡിയോ ആണ്. അപ്പോൾ എല്ലാവരും ഒന്ന് സപ്പോർട്ട് ചെയ്യട്ടോ കൂടെ. പിന്നെ ഇങ്ങനത്തെ വീഡിയോ ഒക്കെ കാണാൻ ഇഷ്ടമുള്ളവരാണെന്നുണ്ടെങ്കിൽ വേഗം പോയി സബ്സ്ക്രൈബ് ചെയ്തോളി. പിന്നെ വീഡിയോ എങ്ങനെ ഉണ്ട് എന്നുള്ള അഭിപ്രായം കാര്യങ്ങളൊക്കെ ഒന്ന് കമൻറ്റിലൂടെ അറിയിക്കോണ്ടി. അപ്പോൾ ഇന്നത്തെ വീഡിയോ ഇത്രയേ ഉള്ളൂ.
അപ്പോൾ അടുത്തൊരു വീഡിയോയുമായി പിന്നെ കാണാം. അപ്പോൾ ഓക്കെ, ബൈ ബൈ, അസ്സലാമു അലൈക്കും.